Suresh ഗോപിയുടെ വിജയത്തോടു കൂടി തന്നെ തൃശ്ശൂരിൽ ആകെ മൊത്തം മാറി മറിയുകയാണ്. വമ്പൻ അട്ടിമറികൾ തന്നെ തൃശ്ശൂരിൽ ഇനി അങ്ങോട്ട് സംഭവിക്കുമെന്നുള്ള തലത്തിൽ തന്നെയാണ് ഓരോ കാര്യങ്ങളും ഓരോ വാർത്തകളും തൃശ്ശൂരിൽ നിന്ന് വരുന്നത് തന്നെ. അതായത് തൃശ്ശൂരിൽ ഇപ്പോൾ ഈ മെമ്പർഷിപ്പിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരുപാട് പേര് ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്യുന്നുണ്ട് പുതുതായിട്ട് എന്നുള്ള വാർത്തകളൊക്കെ തന്നെ ഇതിനോടകം തന്നെ നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന കോൺഗ്രസിൽ നിന്നും അതോടൊപ്പം തന്നെ എൽ ഡി എഫിൽ നിന്നുമുള്ള ഒരു ഒഴുക്ക് അത് വളരെ വലിയ തോതിൽ തൃശ്ശൂർ ഇപ്പോൾ കാണപ്പെടുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതായത് ഈ പറയുന്ന കോൺഗ്രസ് വിട്ടുകൊണ്ടും അതോടൊപ്പം തന്നെ ഈ പറയുന്ന എൽ ഡി എഫ് വിട്ടുകൊണ്ടുമൊക്കെ തന്നെ ഒരു വലിയ ഒഴുക്ക് എന്തായാലും ബി ജെ പിയിലേക്ക് കാണപ്പെടുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും സുരേഷ് ഗോപിയുടെ ഒരു വലിയ വിജയം തന്നെയാണ്. അവിടെ ബി ജെ പിക്ക് വളരെയേറെ സ്വാധീനം ഇപ്പോൾ തൃശ്ശൂരിൽ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അത് തന്നെയാണ് ഈ പറയുന്ന എൽ ഡി എഫ് ആയാലും അതുപോലെ തന്നെ യു ഡി എഫ് ആയാലും ഒരുപോലെ ഭയക്കുന്ന ഒരു കാര്യവും. തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വലിയ തോതിൽ വിജയകരമാക്കാൻ തന്നെയാണ് ബി ജെ പി തൃശ്ശൂരിൽ ആ ഒരു തരത്തിൽ തയ്യാറെടുക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തൃശ്ശൂരിൽ നിന്ന് മാത്രമല്ല, കേരളമൊട്ടാകെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം തന്നെയാണ് ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ബി ജെ പി വലിയ തോതിലുള്ള പ്രചരണങ്ങളൊക്കെ തന്നെ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ തൃശ്ശൂരിലും, അതായത് ബി ജെ പിക്ക് ലഭിച്ച സീറ്റ് അത് തൃശ്ശൂരിൽ നിന്ന് തന്നെയാണ് പാർലമെന്റിൽ. ആ തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ മണ്ഡലമായിട്ടുള്ള തൃശ്ശൂർ തീർച്ചയായിട്ടും വളരെ വലിയ തോതിലുള്ളൊരു മുന്നേറ്റം തന്നെയാണ് ഈ ഒരു മെമ്പർഷിപ്പിൻ്റെ ഭാഗമായിട്ട് തന്നെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ തന്നെ ഇപ്പോൾ ഈ പറയുന്ന ചേലക്കര കൊണ്ടാഴിയിൽ സി പി എം കോൺഗ്രസ് പാർട്ടികൾ വിട്ടുകൊണ്ട് ബി ജെ പിയിൽ എത്തുന്നവരുടെ സ്വീകരണ പൊതുയോഗം ശ്രീ മുരളീധരനായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. വി മുരളീധരൻ തന്നെയായിരുന്നു ആ ഒരു ഈ പറയുന്ന സി പി എമ്മും അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടികൾ വിട്ടുകൊണ്ട് ബി ജെ പിയിൽ എത്തിയവരുടെ സ്വീകരണ പൊതുയോഗം വി മുരളീധരൻ തന്നെയായിരുന്നു ചേലക്കരയിൽ ഉദ്ഘാടനം ചെയ്തത്. അതോടൊപ്പം തന്നെയാണ് ഈ പറയുന്ന ചെന്ത്രാപ്പിന്നി മണ്ഡലം കോൺഗ്രസ് മുൻ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തിയും ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത് എന്ന വാർത്തയും, അതോടൊപ്പം തന്നെ ഒട്ടനവധി ഈ പറയുന്ന എൽ ഡി എഫ് പ്രവർത്തകർ, എൽ ഡി എഫ് ചായ്വുണ്ടായിരുന്നവർ എൽ ഡി എഫ് വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തിയവരുടെ എണ്ണം, ഇതെല്ലാം തന്നെ തൃശ്ശൂരിൽ വളരെ വലിയ തോതിൽ തന്നെയാണ് ഒരു വർധനവ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ഉണ്ടായിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിലവിലത്തെ സാഹചര്യത്തിൽ തൃശ്ശൂർ വളരെ വലിയൊരു നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കേരളത്തിൽ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ വളരെ നിർണായകം തന്നെയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു മുന്നേറ്റം തൃശ്ശൂരിൽ വളരെയധികം മുന്നേറാൻ സാധിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, സുരേഷ് ഗോപിയുടെ ഒരു വിജയം കൊണ്ട് മാത്രം എന്തായാലും തൃശ്ശൂർ ഒതുങ്ങത്തില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. വരുന്ന തിരഞ്ഞെടുപ്പുകൾ തന്നെയാണ് ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നതും. അതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ ഒരു മെമ്പർഷിപ്പിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂരിൽ Suresh Gopi എന്ന വ്യക്തിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ വളരെ വലിയൊരു മുന്നേറ്റം ഈ ഒരു മെമ്പർഷിപ്പിൻ്റെ ഭാഗമായിട്ട് ബി ജെ പിയിലേക്കുള്ള ആ ഒരു ഒഴുക്ക്, അത് ഈ പറയുന്ന യു ഡി എഫും എൽ ഡി എഫും ഈ രണ്ട് പാർട്ടികളും വിട്ടുകൊണ്ട് തന്നെ പ്രവർത്തകർ ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് എത്തുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതും ബി ജെ പി സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിൽ വളരെ വലിയൊരു നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഇതെല്ലാം തന്നെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് എത്രത്തോളം ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഏറെ കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. വിവാദങ്ങൾ പലതരത്തിൽ തൃശ്ശൂരിലെ വിജയത്തെക്കുറിച്ചും അതുപോലെ തന്നെ തൃശ്ശൂരിലെ അട്ടിമറികളെക്കുറിച്ചുമൊക്കെയുള്ള ചർച്ചകളൊക്കെ തന്നെ നമ്മൾ വാർത്തകളിൽ ഉടനീളം പലതരത്തിൽ കേൾക്കുന്നതാണ്. അതെല്ലാം ഒരു വഴിക്ക് നടന്നു പോകുന്നു. പക്ഷേ ഇവിടെ ബി ജെ പി വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം തൃശ്ശൂരിൽ ഉണ്ടാക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.